നടൻ വിജയുടെ ബന്ധുവായതിനാൽ തനിക്ക് സിനിമയിൽ ലഭിച്ച ധാരാളം അവസരങ്ങൾ നഷ്ടപ്പെട്ടുവെന്ന നടൻ വിക്രാന്തിന്റെ വെളിപ്പെടുത്തൽ. ഐശ്വര്യ രജനീകാന്ത് സംവിധാനം ചെയ്യുന്ന ലാൽ സലാം എന്ന സിനിമയുടെ പ്രൊമോഷൻ പരിപാടിക്കിടെയാണ് വിജയുടെ കസിനായ Vikranth ഇക്കാര്യം തുറന്നു പറയുന്നത്. ഒരു സൂപ്പർ താരത്തിന്റെ അടുത്ത ബന്ധുവായതിനാൽ സിനിമാ ലോകത്ത് തനിക്ക് നേരിടേണ്ടി വന്ന പ്രതിസന്ധികളെ കുറിച്ചാണ് Vikranth തുറന്നു പറയുന്നത്. ആദ്യ രണ്ട് മൂന്ന് സിനിമകളിലെ അവസരങ്ങൾക്ക് ബുദ്ധിമുട്ടേണ്ടി വന്നിട്ടില്ലായിരുന്നുവെങ്കിലും പിന്നീട് അത് പ്രയാസകരമായി മാറിയെന്ന് Vikranth പറയുന്നു. തനിക്ക് വരുന്ന ഓഫറുകളൊക്കെ വിജയെ ലക്ഷ്യം വെച്ചായിരുന്നുവെന്നും ആ ചിത്രങ്ങളിലൊക്കെ ഏതെങ്കിലും തരത്തിൽ വിജയെ കൂടി ഭാഗമാക്കുവാൻ സാധിക്കുമോ എന്ന അന്വേഷണം ഉണ്ടാകുമായിരുന്നുവെന്നും Vikranth പറയുന്നുണ്ട്. ഇത്തരം ചോദ്യങ്ങളോട് താൻ നോ പറഞ്ഞ് കഴിഞ്ഞ പതിനേഴ് വർഷത്തിനിടെ നിരവധി നല്ല ചിത്രങ്ങളിലെ അവസരങ്ങളാണ് തനിക്ക് നഷ്ടപ്പെട്ടതെന്നും Vikranth പറയുന്നുണ്ട്. ഒന്നുകിൽ വിജയെ ഓഡിയോ ലോഞ്ചിന് കൊണ്ടുവരാമോ എന്നായിരിക്കും ചിലരുടെ അന്വേഷണം. മറ്റു ചിലർക്ക് Vijay അതിഥി താരമായി സിനിമയിലെത്തണം. പിന്നെയും ചിലർക്ക് ഒരു പാട്ട് സീനിലെങ്കിലും Vijay വരണം. അങ്ങനെ തനിക്ക് ഓഫർ വന്ന ചിത്രങ്ങളിൽ ഏതെങ്കിലും തരത്തിൽ വിജയെ കൂടി ഭാഗഭാക്കാക്കുവാൻ സാധിക്കുമോ എന്നാണ് എല്ലാവരും ചോദിച്ചത്. ഇതൊന്നുമല്ല എങ്കിൽ ചിത്രത്തെക്കുറിച്ച് ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് വിജയെ കൊണ്ട് ഇടിയിപ്പിക്കാമോ എന്നാകും ചോദ്യമെന്നും, എന്നാൽ ഈ ചോദ്യങ്ങൾക്കെല്ലാം നോ എന്നായിരുന്നു എപ്പോഴും തന്റെ ഉത്തരമെന്നും Vikranth പറയുന്നുണ്ട്. ഇക്കാരണം കൊണ്ട് നിരവധി നല്ല ചിത്രങ്ങളിലെ അവസരങ്ങൾ പോലും തനിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും Vikranth കൂട്ടിച്ചേർത്തു. Vijay ഇതിനകം കുടുംബത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹത്തിന്റെ ജനപ്രീതി സ്വന്തം കരിയർ വളർത്തുവാനായി താൻ ഒരിക്കലും ഉപയോഗിക്കില്ല എന്നും Vikranth വ്യക്തമാക്കി. തമിഴക വെട്രി കഴകം എന്ന പാർട്ടി രൂപീകരിച്ച് രാഷ്ട്രീയ പ്രവേശനം പ്രഖ്യാപിച്ച വിജയുടെ തീരുമാനത്തെപ്പറ്റിയും Vikranth സംസാരിക്കുന്നുണ്ട്. ഏറ്റവും വലിയ താരത്തിളക്കത്തിൽ നിൽക്കുമ്പോഴാണ് Vijay സിനിമ വിട്ട് മുഴുവൻ സമയ രാഷ്ട്രീയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനായി പോകുന്നത്. രാഷ്ട്രീയത്തിൽ വലുതെന്തോ കരസ്ഥമാക്കാനാണ് Vijay ആഗ്രഹിക്കുന്നതെന്ന് വ്യക്തമാണെന്നും Vikranth പറയുന്നു. അതേസമയം തമിഴ് സിനിമയിൽ നിന്നുള്ള അടുത്ത ശ്രദ്ധേയമായ റിലീസുകളിൽ ഒന്നാണ് ഐശ്വര്യ രജനീകാന്ത് സംവിധാനം ചെയ്യുന്ന ലാൽ സലാം. എട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ഐശ്വര്യ രജനീകാന്ത് സംവിധായക തൊപ്പി അണിയുന്നത്. തിരക്കഥ ഒരുക്കിയിരിക്കുന്നതും ഐശ്വര്യ തന്നെയാണ്. രജനീകാന്ത് അതിഥി താരമായി എത്തുന്ന ചിത്രത്തിൽ വിഷ്ണു വിശാലാണ് നായകൻ. ജയിലറിന് ശേഷം രജനീകാന്തിനെ വീണ്ടും ബിഗ് സ്ക്രീനിൽ കാണാനാകുന്ന സന്തോഷത്തിലാണ് ആരാധകർ. മൊയ്തീൻ ഭായ് എന്ന കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ രജനീകാന്ത് അവതരിപ്പിക്കുന്നത്. Vikranth മറ്റൊരു പ്രധാന കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നത്. ലാൽ സലാമിൽ സെന്തിൽ, ജീവിത, തമ്പി രാമയ്യ, വിഘ്നേഷ്, ലിവിങ്സ്റ്റൺ, അനന്തിക സനൽകുമാർ, വിവേക് പ്രസന്ന, തങ്കദുരൈ തുടങ്ങിയവരാണ് മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ഫെബ്രുവരി ഒൻപതിന് ചിത്രം തിയേറ്ററുകളിൽ എത്തും. ലൈക്ക പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സുഭാസ്കരനാണ് ചിത്രം നിർമ്മിച്ചിട്ടുള്ളത്. അതേസമയം റിലീസ് ചെയ്യാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ചിത്രത്തിന് കുവൈറ്റിൽ വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു എന്ന തരത്തിലും വാർത്തകൾ വന്നു. ഒരു ക്രിക്കറ്റ് ഡ്രാമയായി ഒരുക്കിയിരിക്കുന്ന ലാൽ സലാം മതപരമായ വിഷയങ്ങളും കൈകാര്യം ചെയ്യുന്നുണ്ട്. മുസ്ലിം വിരുദ്ധ ഉള്ളടക്ക വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന മിക്ക സിനിമകൾക്കും കുവൈറ്റിൽ റിലീസ് നിരോധിക്കാറുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.